വൈദ്യുതി നിരക്ക് കുത്തനെ വർദ്ധിപ്പിച്ച ഇടത് സർക്കാരിന്റെ ജനദ്രോഹ നടപടിയിൽ പ്രതിഷേധിച്ച് ഏറ്റുമാനൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ടൗൺ ചുറ്റി പന്തം കൊളുത്തി പ്രകടനം നടത്തി.
ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് വൈദ്യുതി മന്ത്രിയായിരുന്ന ആര്യാടൻ മുഹമ്മദ് യൂണിറ്റ് ഒന്നിന് നാല് പോയിന്റ് രണ്ട് ആറ് നിരക്കിൽ വൈദ്യുതി വാങ്ങുന്നതിനായി ഇരുപത്തിയഞ്ച് വർഷത്തേക്കുള്ള ദീർഘകാല കരാർ റദ്ദ് ചെയ്ത് പത്ത് മുതൽ പന്ത്രണ്ട് വരെയുള്ള നിരക്കിൽ വൈദ്യുതി വാങ്ങുന്നതിനായി കരാറുണ്ടാക്കിയതിൽ വൈദ്യുതി ബോർഡിനുണ്ടായ നഷ്ടം നികത്തുന്നതിനായി ജനങ്ങളുടെ മേൽ അമിത വൈദ്യുതി ചാർജ് ഈടാക്കിയ ജനദ്രോഹ നടപടിക്കെതിരെ കെ പി സി സിയുടെ ആഹ്വാനപ്രകാരം കോൺഗ്രസ് ഏറ്റുമാനൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനം നടത്തി. ടൗണിൽ നടന്ന പ്രതിഷേധ യോഗത്തിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ പി വി ജോയി പൂവൻ നിൽക്കുന്നതിൽ അധ്യക്ഷത വഹിച്ചു. ഡി സി സി എക്സിക്യൂട്ടീവ് അംഗം കെ ജി ഹരിദാസ് ഉദ്ഘാടനം നിർവഹിച്ചു. നഗരസഭാ പ്രഥമ ചെയർമാൻ ജെയിംസ് തോമസ് പ്ലാക്കിത്തൊട്ടിയിൽ മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് ബ്ലോക്ക് ജനറൽ സെക്രട്ടറി വിഷ്ണു ചെമ്മുണ്ടവള്ളി, ആർ രവികുമാർ, രാജു പ്ലാക്കിത്തൊട്ടിയിൽ, കെ സി ഡൊമിനിക്, ഐസക് പാടിയത്ത്, ജോജോ പാലമറ്റം, മാത്യു വാക്കത്തുമാലി, ശശി മുണ്ടക്കൻ, സജി പിച്ചകശ്ശേരി, തങ്കച്ചൻ ഇടയ്ക്കാട്ടുതറ, പ്രിയ ബിജോയ്, സി എം സലീം, സബീർ തായ്മഠം, സിബി ആനിക്കാമറ്റം, രഘുനാഥൻ നായർ, സുരേന്ദ്രൻ പേരൂർ, ഹരിദാസ് കടുത്തുരുത്തി, ജോയി നെല്ലിക്കാത്തടം, ജോയി Jacob Padiyam, P M Kuriakose, Boban Padakassery, Shijo Lukose, Jobin John, baby Kuruppanthramukalil, Chandran എന്നിവർ പ്രസംഗിച്ചു. I four U news, Ettumanoor.